എന്താണ്? ദീനിൽ രാഷ്ട്രീയം ഉണ്ട്, ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ട്. ഇസ്ലാമിലുള്ള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മഖാസിദ്, ഇസ്ലാമിലുള്ള അള്ളാഹുവിന്റെ ഇബാദത്തിനുള്ള അതിന്റെ നടപ്പിൽ വരുത്തുന്നതിനുള്ള ഒരു വസീലയാണ്. ഇതുവരെ കേരളത്തിലൊക്കെ ഇസ്ലാം വന്നു, പക്ഷെ മുസ്ലിമീങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. ഇന്ന് വരെ ഒരു സമ്പൂർണ്ണ രാഷ്ട്രീയം നമുക്കില്ല. ഇസ്ലാം അന്ന് വന്നേരം മുതൽക്ക് ഇവിടെ നമ്മുടെ ഭരണാധികാരികളൊക്കെ മറ്റുള്ളവരായിരുന്നു. പക്ഷെ ഇവിടെ നൂറ്റാണ്ടുകളായിട്ട് മുസ്ലിമീങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട്. വലിയ ഉന്നതരായ ഒലമാക്കൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. വലിയ സാദാത്യങ്ങൾ നമുക്ക് നേതൃത്വം വഹിച്ചിട്ടുണ്ട്. മഖ്ദൂമുമാർ നമ്മുടെ മുമ്പിലുണ്ട്. അവരുടെ ഇസ്ലാം പൂർത്തിയല്ല എന്ന് പറയാൻ പറ്റുമോ? അവരുടെ ഇസ്ലാം സമഗ്രമല്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോ അതിലൊക്കെ വ്യക്തമായ നിർവചനങ്ങളും നിർദ്ദേശങ്ങളും സമീപന രീതികളും നമുക്കുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇവിടെ മൗദൂദി കൊണ്ടുവന്ന ഒരു മതരാഷ്ട്രീയമുണ്ട്. മൗദൂദി കൊണ്ടുവന്ന മതരാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ദീനിന്റെ പരമപ്രധാനമായ ലക്ഷ്യം അതിന്റെ മഖ്സൂദ് രാഷ്ട്രീയമാണ് എന്നാണ്. രാഷ്ട്രീയത്തിലേക്കുള്ള പരിശീലനങ്ങളാണ് ഇസ്ലാം കാര്യങ്ങൾ. നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് പോലുള്ള ഇബാദത്തുകൾ, ദിക്ർ, ദുആ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശീലന മുറകളാണ്. പ്രധാനം രാഷ്ട്രീയമാണ്. അങ്ങനെയാണോ നമ്മുടെ രാഷ്ട്രീയത്തിന്റെ കാഴ്ചപ്പാട്? ആ നിലയിലുള്ള മതരാഷ്ട്രവാദം അത് മൗദൂദിയുടെ വാദമാണ്. ഞാൻ അവിടെ വായിക്കാം. അദ്ദേഹം പറയാം, ഒരു വെബിനാറിൽ ഹക്കീം ഫൈസി ദീർഘമായി അവതരിപ്പിച്ചതിൽ പറഞ്ഞു, രാഷ്ട്രീയമെന്നത് ഒരു വലിയ കാര്യമാണ്, രാഷ്ട്രം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള രീതിയാണത്. വളരെ വലിയ പണ്ഡിതന്മാർ പോലും പറയും, രാഷ്ട്രീയമല്ലേ അത്, അതിന്റെ വഴിക്ക് നടന്നുകൊള്ളട്ടെ, രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് ഇടപെടാനില്ല എന്ന്. ഇപ്പം സാധാരണ നമ്മൾ ഉസ്താദ്മാരൊക്കെ പറയണ്ട, രാഷ്ട്രീയം വോട്ട് അത് അങ്ങനെ പോട്ടെ, നമ്മളതിൽ ഇടപെടില്ല എന്ന് സാധാരണ പറയാറുണ്ടല്ലോ. വളരെ ആപൽക്കരമാണ് ഈ സമീപനം. രാഷ്ട്രീയ ജീവിതം ഇസ്ലാമിക ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ ഇസ്ലാമിന്റെ സിംഹഭാഗവും മാറ്റി നിർത്തിയെന്നാണ് വരിക. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തതെന്താണ്? മതപരമായ ആചാരങ്ങളിൽ കുത്തിയിരിക്കാതെ അതിലൊക്കെ ശ്രദ്ധിക്കുന്നതിന് പകരം, ഹക്കീം ഫൈസിയുടെ അതേ വാക്കുകളാണ് പറയുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തതെന്താണ്? മതപരമായ ആചാരങ്ങളിൽ കുത്തിയിരിക്കാതെ അതിലൊക്കെ ശ്രദ്ധിക്കുന്നതിന് പകരം ലോകരാഷ്ട്രീയത്തിലും ഭരണത്തിലും വികസനത്തിലുമായിരുന്നു ശ്രദ്ധിച്ചത്. ഇന്ന് നമ്മുടെ പള്ളികളിൽ നടക്കുന്ന ചർച്ച പോലെയല്ല അന്ന് മദീന പള്ളിയിൽ നടന്നിരുന്ന ചർച്ച. മറിച്ച് ഷാമിലും സിറിയയിലും പട്ടാളത്തെ എങ്ങനെ നിയോഗിക്കണം തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു സിദ്ദീഖ് എന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് രാഷ്ട്രീയത്തിലാണ്. എന്തിനാണ് ഇദ്ദേഹം രാഷ്ട്രീയ ഇസ്ലാമിന്റെ ഖിലാഫത്തിനെ പറ്റിയാണോ ഈ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് 30 കൊല്ലമാണ് ഇസ്ലാമിന്റെ ഖിലാഫത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ മുൽക്കായിരിക്കും എന്ന് പറഞ്ഞു. ഇതിൽ ഏതാണ് ഇദ്ദേഹം രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിച്ചത്? ഇസ്ലാമിക ഖിലാഫത്തിനെയാണോ ഉദ്ദേശിച്ചത്? ഇസ്ലാമിക ഖിലാഫത്താണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രധാനമായി ശ്രദ്ധിച്ചത് രാഷ്ട്രീയത്തിലാണെന്ന് പറയാൻ പറ്റുമോ? ഇസ്ലാമിക ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം മാത്രമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തെ സമ്പൂർണ്ണമായി പ്രതിനിധീകരിക്കലാണ് ഇസ്ലാമിക ഖിലാഫത്ത്.
അത് കേവലം രാഷ്ട്രീയമല്ല, അതിലെ പരമപ്രധാനം രാഷ്ട്രീയവുമല്ല. അപ്പൊ ഇദ്ദേഹം പറയുന്നത് എന്താണ്? സിദ്ദീഖ് എന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് രാഷ്ട്രീയത്തിലാണ്, ഇസ്ലാമിക വിദ്യാഭ്യാസത്തിലോ കർമ്മശാസ്ത്രത്തിലോ ദിക്ർ ദുആയിലോ അല്ല, ഇൽമിലോ അല്ലെങ്കിൽ ഫിഖ്ഹിലോ ദിക്ർ ദുആയിലോ അല്ല. അതിനാൽ ഈ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുലഫാക്കളെയും സംബന്ധിച്ച് പുനർവായന അനിവാര്യമാണ്. ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ജീവിതത്തിന്റെ ഫോക്കസ് എന്തിനായിരുന്നു? ഒരു വിദ്യാലയം സ്ഥാപിച്ച് നബിയുടെ ജീവിതം എന്തായിരുന്നു എന്ന് ക്ലാസ് എടുക്കുകയായിരുന്നോ? അല്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന് പറ്റുന്ന ഒന്നാമത്തെ ആളുകൾ പോലുമായിരുന്നില്ല. സിദ്ദീഖും ഉമറും വിരലിലെണ്ണാവുന്ന ഹദീസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അവർ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചതും ജീവിച്ചതും മരിച്ചതും ദിക്ർ ചൊല്ലാനോ ഇഅ്തികാഫിരിക്കാനോ ഖുർആൻ ഓതാനോ ആയിരുന്നോ? അല്ല, മറിച്ച് രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു. എന്താണ് ഈ പറയുന്നത്? ഫിഖ്ഹിനെ തന്നെ നാലായിട്ട് ഒരുമിച്ച് ഒന്ന് ഇബാദാത്ത്, രണ്ട് മുആമലാത്ത്, മൂന്ന് മുനാക്കഹാത്ത്, നാലാണ് രാഷ്ട്രീയം വരുന്നത്. എന്നിട്ട് ആ നാലാമത്തെ അതിനു വേണ്ടിയായിരുന്നു, മറ്റിനൊന്നുമല്ല. ഇത് സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ ചരിത്ര ഹില്യത്തുൽ ഔലിയാ ഒക്കെ ഒന്ന് മുത്താല ചെയ്താൽ ഏതൊരു ആൾക്കും മനസ്സിലാവില്ലേ അത് വസ്തുതാവിരുദ്ധമാണെന്നുള്ളത്. അപ്പോ മൗദൂദിയുടെ വാദങ്ങൾ എങ്ങനെയാണുള്ളത്? ഞാൻ മൗദൂദിയുടെ പുസ്തകത്തിലുള്ള ഒരു ഉദ്ധരണി ഇവിടെ വായിക്കാം. മതത്തിന്റെ മൗദൂദി പറയുന്നത് എങ്ങനെയാണ്? ആരാ മൗദൂദി? ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാപകൻ അബുൽ അല മൗദൂദി. അയാൾ പറയാണ്, മതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നല്ല ഭരണമാണ്. ഈ ലക്ഷ്യത്തിൽ അശ്രദ്ധ വരുത്തിയാൽ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കില്ല. ഇതിൽ വീഴ്ച വരുത്തുന്നവൻ വൻകുറ്റം ചെയ്തവനാണ്. തൗഹീദ് അംഗീകരിക്കുന്നതിലൂടെയോ നിസ്കാരം നിലനിർത്തുന്നത് കൊണ്ടോ ആ കുറ്റം മായ്ച്ചു കളയാൻ സാധ്യമല്ല. ഈ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇസ്ലാമിൽ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും നിർബന്ധമാക്കപ്പെട്ടത്. അടിസ്ഥാന ലക്ഷ്യത്തിന് വേണ്ടി ജനങ്ങളെ തയ്യാറാക്കലാണ് ഇതിന്റെ ഉദ്ദേശ്യം. അതിനുവേണ്ടിയുള്ള നിർബന്ധ ട്രെയിനിങ് കോഴ്സാണത്. ഇതിനെ വേറെ ചില വാക്കുകളിലൂടെ അതേപടി ഹക്കീം ഫൈസി അവതരിപ്പിക്കാം. ഇത് ഇതേമാതിരി തന്നെ ഹക്കീം ഫൈസിയുടെ ഒരു ഓഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അദ്ദേഹം വാഫി വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന, രക്ഷിതാക്കളോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ, വീഡിയോ അല്ല, ഓഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഇതൊക്കെ നമ്മൾ മുൻകാലത്ത് നമ്മുടെ ഉസ്താദുമാര് പഠിപ്പിച്ച ആ രീതി ഒന്ന് മാറിയിട്ട് അതൊക്കെ വ്യായാമമാണ്, ആരോഗ്യമാണ്, ടൂറാണ് എന്നൊക്കെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. നാലാമത്തെ കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ അദ്ദേഹം പറയാണ്, ഒരുപാട് സ്ഥലത്ത് പ്രസംഗിക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് പ്രസംഗിക്കുന്നുണ്ട്.